ഐമുറി തിരുഹൃദയ ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് വെള്ളിയാഴ്ച കൊടിയേറി. വികാരി ഫാദർ ബെന്നി പറേക്കാട്ടിൽ കൊടിയേറ്റ കർമ്മം നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. ശനി, ഞായർ ദിവസങ്ങളിലാണ് പ്രധാന തിരുനാൾ.
ഈശോയുടെ തിരുഹൃദയനാമത്തിൽ സ്ഥാപിതമായ അങ്കമാലി അതിരൂപതയിലെ ഏറ്റവും വലിയ ഇടവകയായ തിരുഹൃദയ ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ ബെന്നി പാറേക്കാട്ടിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. ഫാദർ അഖിൽ മേനാച്ചേരി, സാജു തോമസ് പൊട്ടോളി, കൈക്കാരന്മാരായ ജോസ് MD, Francis Konnamkudy, joint കൺവീനർമാരായ സാബു ഉതുപ്പാൻ, ആഷിൽ പോൾ തുടങ്ങിയവരും നിരവധി വിശ്വാസികളും പങ്കെടുത്തു.
ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ ശനി ഞായർ തീയതികളിൽ ഈശോയുടെ തിരുഹൃദയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ ഐമുറി ഇടവകയിൽ കൊണ്ടാടുകയാണ്. വലിയ കൂട്ടായ്മയോടെയാണ് ഞങ്ങൾ ഈ വർഷം തിരുനാൾ ആഘോഷിക്കുന്നത്. ഇടവകയില് 1000-ത്തോളം വീട്ടുകാരുണ്ട്. മുഴുവൻ ആളുകളും ഒന്നിച്ച് ഒരേ മനസ്സോടെ ഐക്യത്തോടെയാണ് ഈ തിരുനാൾ നടത്തുക. ഈശോയുടെ തിരുഹൃദയം ഏവരെയും സ്നേഹിക്കുന്ന ഹൃദയമാണ്. എല്ലാവർക്കും തിരുനാൾ ആശംസകൾ നേരുന്നതോടൊപ്പം ഒരു നല്ല ഹൃദയം എല്ലാവർക്കും ഉണ്ടാകട്ടെ, സ്നേഹമുള്ള ഹൃദയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഇടവകയിലെ വൈദികരുടെ ദിവ്യബലി, ലതീഞ്ഞ് എന്നിവയും ഉണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെ ആഘോഷമായ ദിവ്യബലി, വീടുകളിലേക്ക് പള്ളിക്കൽ, രൂപം എഴുന്നള്ളിച്ചു വെക്കൽ എന്നിവ നടന്നു. നടന്ന ആഘോഷമായ ദിവ്യബലിക്ക് ഫാദർ വിപിൻ കുരിശുന്തറ കാർമ്മികത്വം വഹിച്ചു. ഫാദർ പോളി കണ്ണൂക്കാടൻ പ്രസംഗം നടത്തി. ഭക്തിനിർഭരമായ പ്രദക്ഷിണ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഞായറാഴ്ച രാവിലെ കുർബാന ഉണ്ടാകും. 10 മണിക്കുള്ള തിരുനാൾ പാട്ട് കുർബാന ഫാദർ അഖിൽ അപ്പാടൻ നേതൃത്വം വഹിക്കും. ഫാദർ മാർ പ്രസംഗം നടത്തും. തുടർന്ന് പ്രദക്ഷിണം, പള്ളി ചുറ്റി പ്രദക്ഷിണം എന്നിവ ഉണ്ടാകും. തിങ്കളാഴ്ച ാണ് വിശുദ്ധ കുർബാനയും സെമിത്തേരി സന്ദർശനവും. കൊച്ചിൻ ഡിവൈൻസ് മില്ലേനിയം സിംഗേഴ്സ് അവതരിപ്പിക്കുന്ന മെഗാ ഷോയും തിരുനാളിന്റെ ഭാഗം. ഡയറക്ടർ സാജു തോമസ് പൊട്ടോളിയുടെ നേതൃത്വത്തിലാണ് ഷോ.
വളരെയധികം പ്രധാനപ്പെട്ട ഒരു ദൗത്യമാണ്. അതിൽ നിന്ന് പുറകോട്ട് മാറാൻ നോക്കാൻ പാടില്ലാത്തതാണ്. ആയതിനാൽ ഈ സമയം ഈ അൾത്താരയുടെ മുന്നിൽ നിൽക്കുകയാണ് വചന പ്രഘോഷണം നടത്തുവാനായി. കൂടുതൽ പറയുന്ന കൂടുതൽ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ഇടവകാംഗമാണ് എന്ന് ഇടവ വികാരിച്ചൻ പറഞ്ഞു.
30 വർഷമായിട്ട് വൈദികനാണ്. ഈ 30 വർഷത്തിനിടയിൽ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കാം തിരുനാൾ അവസരങ്ങളിൽ ഇവിടെ വരികയും ഇടവക വൈദികരുടെ കുർബാനയിൽ പങ്കെടുക്കുവാൻ സാധിക്കുകയും ചെയ്തത്. നന്ദി പറയുന്നു. ഈ അച്ഛനും കൊച്ചച്ഛനും എല്ലാവർക്കും പ്രത്യേകത്തോടും ഈ അവസരം ഉപയോഗിച്ചുവാൻ സാധിച്ചത്. എല്ലാ വർഷവും ജനുവരി ആദ്യ ഞായറാഴ്ച ആഘോഷമായ തിരുനാൾ ആഘോഷിക്കുന്നവരാണ് ഐമുറി ഇടവകക്കാർ. ഈശോയുടെ ഹൃദയത്തിന്റെയും പരിശുദ്ധ കുർബാനയുടെയും വിശുദ്ധ സെബസ്ത്യാനോസ് പുണ്യാളന്റെയും
Desk, Media City, Perumbavoor.